ശാന്തൻപാറ ഗ്രാമപഞ്ചായത്ത് ബസ് സ്റ്റാൻഡിന് ശാപമോക്ഷം. 2 പതിറ്റാണ്ടുകൾ പിന്നിട്ടിട്ടും പ്രവർത്തനം ആരംഭിക്കാത്ത ബസ് സ്റ്റാൻഡിന്റെ വാർത്ത idukki vision റിപ്പോർട്ട് ചെയ്തിരുന്നു. വാർത്തയെ തുടർന്ന് ബസ് സ്റ്റാൻഡ് തുറന്നു പ്രവർത്തിക്കുന്നതിനുള്ള നടപടികൾ അധികൃതർ ആരംഭിച്ചു. ഈ മാസം 16-ാം തീയതി ബസ് സ്റ്റാൻഡ് പൊതുജനങ്ങൾക്കായി തുറന്നു നൽകും.
2000-ലാണ് പൂപ്പാറ കുമളി സംസ്ഥാന പാതയോട് ചേർന്ന് ശാന്തൻപാറയിൽ സ്ഥലമേറ്റെടുത്ത് ബസ് സ്റ്റാൻഡ് നിർമ്മാണം ആരംഭിച്ചത്. പഞ്ചായത്തിന്റെ ആസ്തി വികസന ഫണ്ട്, MLA, MP ഫണ്ടുകൾ എന്നിവ ഉൾപ്പെടെ 60 ലക്ഷത്തോളം രൂപ മുടക്കിയാണ് ബസ് സ്റ്റാൻഡ് നിർമ്മിച്ചത്. കംഫർട്ട് സ്റ്റേഷനും കടമുറികളും ഉൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കി. എന്നാൽ വൈദ്യുതി കണക്ഷൻ ലഭിക്കാതെ വർഷങ്ങളോളം ബസ് സ്റ്റാൻഡ് ഉപയോഗശൂന്യമായി കിടന്നു. ഗതാഗത വകുപ്പിന്റെ അനുമതി ലഭിക്കാത്തതും ബസ് സ്റ്റാൻഡിന്റെ പ്രവർത്തനം ആരംഭിക്കുന്നതിന് തടസ്സമായി. ബസ് സ്റ്റാൻഡ് പ്രവർത്തനം ആരംഭിക്കാത്തതിനെതിരെ പ്രതിഷേധം ശക്തമായതോടെ മുൻ ഭരണസമിതി യോഗം ചേർന്ന് RTOയ്ക്ക് കത്ത് നൽകി. ബസ് സ്റ്റാൻഡിൽ ഷെൽട്ടറും സൂചനാ സംവിധാനങ്ങളും ഒരുക്കിയാൽ അനുമതി നൽകാമെന്ന് മോട്ടോർ വാഹന വകുപ്പ് അറിയിച്ചെങ്കിലും പിന്നീട് തുടർ നടപടികൾ ഉണ്ടായില്ല. കഴിഞ്ഞ ജൂൺ മാസത്തിൽ ചേർന്ന പഞ്ചായത്ത് കമ്മിറ്റി യോഗത്തിൽ ബസ് സ്റ്റാൻഡ് പ്രവർത്തനം ആരംഭിക്കണമെന്നും ഇതിനായി മോട്ടോർ വാഹന വകുപ്പ് അനുമതി നൽകണമെന്നും ആവശ്യമുയർന്നു. ഇത് സംബന്ധിച്ച് മോട്ടോർ വാഹന വകുപ്പിന് പഞ്ചായത്ത് കത്ത് നൽകുകയും ചെയ്തു. എന്നിട്ടും നടപടികൾ വൈകുന്നത് idukki vision ചൂണ്ടിക്കാണിച്ചിരുന്നു. ഇതിനെ തുടർന്നാണ് RDOയുടെ നേതൃത്വത്തിൽ യോഗം ചേരുകയും തുറന്നു പ്രവർത്തിക്കുന്നതിനുള്ള അനുമതി പഞ്ചായത്തിന് ലഭിക്കുകയും ചെയ്തത്.
നവീകരിച്ച ഒരു സ്റ്റാൻഡ് പെർമിറ്റോട് കൂടി തന്നെയാണ് നമ്മൾ ഈ തവണ ഉദ്ഘാടനത്തിലേക്ക് പോകുന്നത്. 16-ാം തീയതി 2 മണിയോടുകൂടിയാണ് ബഹുമാനപ്പെട്ട ഉടുമ്പൻചോലയുടെ MLA Shri Mani Asan ആ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്. അപ്പോൾ അത് ഈ നാടിൻ്റെ വലിയ വികസനത്തിന് ഒരു മുതൽക്കൂട്ടായി ശാന്തൻപാറ ഗ്രാമപഞ്ചായത്തിൻ്റെ നേതൃത്വത്തിലുള്ള ബസ് സ്റ്റാൻഡ് മാറും. നിരവധി യാത്രക്കാരും ബസ്സുകളുമെല്ലാം കയറി ഇറങ്ങുന്ന ഒരു ഇടമായി തീർച്ചയായിട്ടും അത് മാറും.
ഈ മാസം 16-ാം തീയതി ഉദ്ഘാടനം നിർവഹിച്ച് ബസ് സ്റ്റാൻഡ് പ്രവർത്തനം ആരംഭിക്കും. ഉച്ച കഴിഞ്ഞ് 2 മണിക്ക് നടക്കുന്ന ചടങ്ങിൽ ഉടുമ്പൻചോല MLA MM Mani bus stand നാടിനായി സമർപ്പിക്കും. 2 പതിറ്റാണ്ട് കാലത്തെ കാത്തിരിപ്പിന് ശേഷമാണ് ബസ് സ്റ്റാൻഡ് എന്ന സ്വപ്നം യാഥാർത്ഥ്യത്തിലേക്ക് എത്തുന്നത്. Aneesh PA, Idukki vision news.